ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ എലിമിനേറ്ററിൽ RCBക്കെതിരെ നിരാശപ്പെടുത്തി രാജസ്ഥാൻ റോയൽസ് നായകൻ സഞ്ജു സാംസൺ. മത്സരത്തിൽ രാജസ്ഥാൻ വിജയിച്ചുവെങ്കിലും 13 പന്തിൽ 17 റൺസാണ് സഞ്ജു നേടിയത്. സാം കറണും ദിനേശ് കാർത്തിക്കും ചേർന്നൊരുക്കിയ ചതയിൽ രാജസ്ഥാൻ നായകൻ കൃത്യമായി വീഴുകയായിരുന്നു. കരൺ ശർമ്മ 2 പന്ത് ഡോട്ട് ബോളാക്കി. മൂന്നാം പന്ത് സഞ്ജു ആക്രമിക്കുന്നു ഉറപ്പായതിനാൽ വൈഡെറിയാൻ കാർത്തിക് നിർദ്ദേശിക്കുകയായിരുന്നു. ടേൺ ചെയ്ത് പുറത്തേക്ക് പോയ പന്തിനെ ക്രീസിൽ നിന്നും കയറി കളിച്ച് സഞ്ജുവിന് പിഴച്ചു. പുറത്തേക്ക് പോയ പന്ത് സഞ്ജു നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. ഈ പന്ത് പിടിച്ചെടുത്ത് ദിനേശ് കാർത്തിക് സ്റ്റംപ് ചെയ്തപ്പോൾ സഞ്ജു ക്രീസിൽ നിന്ന് ഏറെ വെളിയിലായിരുന്നു. ഇതോടെ നിരാശയോടുകൂടെയായിരുന്നു രാജസ്ഥാൻ നായകന്റെ മടക്കം. വിക്കറ്റ് നഷ്ടമായതിൽ കടുത്ത നിരാശയോടുകൂടിയാണ് സഞ്ജു മടങ്ങിയത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി സഞ്ജു ബാറ്റ് വലിച്ചെറിഞ്ഞാണ് കളം വിട്ടത്. പ്രധാനപ്പെട്ട മത്സരത്തിൽ നായകനെന്ന നിലയിൽ സഞ്ജു മുന്നിൽ നിന്ന് നയിക്കേണ്ടതായിരുന്നു. ഒരു വശത്ത് സഞ്ജു വിക്കറ്റ് കാത്ത് മറ്റു താരങ്ങളെ ആക്രമിക്കാൻ വിടണമായിരുന്നു. എന്നാൽ സഞ്ജു സ്വയം കടന്ന ആക്രമണത്തിന് മുതിർന്നതോടുകൂടി വിക്കറ്റ് നഷ്ടമായി. നിർണായക മത്സരത്തിൽ സഞ്ജു ഉത്തരവാദിത്തം കാട്ടിയില്ല. T20 ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെട്ട സഞ്ജുവിൽ നിന്നും ഈയൊരു ഉത്തരവാദിത്തം പലരും പ്രതീക്ഷിച്ചു. എന്നാൽ ഇപ്പോഴും ആ പിഴവ് നികത്താൻ സഞ്ജുവിന് സാധിക്കുന്നില്ല. ജയ്സ്വാൾ പുറത്തായതിനാൽ യുവതാരങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി സഞ്ജു ക്രീസിൽ വേണമായിരുന്നു. എന്നാൽ ഇതിന് സാധിക്കാതെ പോയെന്നത് ദൗർബല്യപരമായിട്ടുള്ള കാര്യമാണ്. ഈ സീസണിൽ മികച്ച ഫോമിലാണ് സഞ്ജു കളിച്ചത്. ചരിത്രത്തിലാദ്യമായി ഈ സീസണിലാണ് സഞ്ജു ആദ്യമായി 500 റൺസ് ഒരു സീസണിൽ നേടിയത്. അവസാന 4 മത്സരവും തോറ്റ് ക്ഷീണത്തിലിറങ്ങിയ രാജസ്ഥാൻ നായകന് സമ്മർദ്ദം അതിജീവിക്കാനായില്ലെന്ന് പറയാം. എന്നാൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി മികച്ചതായിരുന്നു. 172 റൺസിന് RCBയെ ഒതുക്കിയെന്ന് തന്നെ പറയേണ്ടി വരും. പവർ പ്ലേയിൽ ട്രെന്റ് ബോൾട്ടിന് 3 ഓവർ നൽകാനുള്ള തീരുമാനം നിർണായകമായി. ഇത് ഫാഫ് ഡുപ്ലസിന്റെ വിക്കറ്റിലേക്കും കാര്യങ്ങൾ എത്തിച്ചു. അവേഷ് ഖാനെ മധ്യ ഓവറുകളിൽ നന്നായി ഉപയോഗിച്ച് വിക്കറ്റ് എടുക്കാനും സഞ്ജുവിനായി. അതുപോലെ അശ്വിനെ ഉപയോഗിച്ച് ഫീൽഡ് ഒരുക്കിയതും വളരെ മികച്ച രീതിയിൽ വർക്കൗട്ടായി. IPL രണ്ടാം ക്വാളിഫയർ സഞ്ജുവിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിക്കുക എന്നത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പേഴ്സണൽ കൂടിയാണ്. ഇതിനു മുമ്പൊക്കെ പലതവണ മിസ്റ്റേക്കുകളിലൂടെയാണ് ഹൈദരാബാദ് രാജസ്ഥാനെതിരെ വിജയങ്ങൾ സ്വന്തമാക്കിയത്. എന്നാൽ ചെന്നൈയിൽ ആ ചരിത്രം ആവർത്തിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം.